ഹലോ ശ്രീവിദ്യ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ക്രിസ്മസ് ആയിട്ട് എന്താണ് പരിപാടി? Good morning. Christmas ഒക്കെ അല്ലേ? ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി? കേക്കൊക്കെ മേടിച്ചോ? കേക്ക് മേടിച്ചോ? ആ, ഞാൻ കൊറേ നാളായി ലൈവ് വന്നിട്ട്. കൊറേ നാളായി ലൈവിലൊക്കെ വന്നിട്ട്. ഞാന് കുറച്ച് ഓട്ടത്തിന്റെ ഒക്കെ തിരക്കിലായിരുന്നു. ആ, പനിയാണോ? ഡോക്ടറെ കാണിച്ചില്ലേ? ഡോക്ടറെ കാണിച്ചില്ലേ? ഇപ്പൊ എല്ലായിടത്തും ഈ മഞ്ഞും തണുവും പിന്നെ പകലുള്ള വെയിലൊക്കെ അല്ലേ? അത് കാരണമാണ് ആൾക്കാർക്ക് പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെയാണ്. ആ, ഡോക്ടർ എന്താ പറഞ്ഞത്? ആ, കാലാവസ്ഥയുടെ പ്രശ്നം തന്നെയാണ്. മൊത്തത്തിൽ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ജലദോഷമൊക്കെ, ഒരുവിധ ആൾക്കാർക്കൊക്കെ ജലദോഷം. എന്റെയൊക്കെ മൂക്കടഞ്ഞു പോയി. ഹായ് ഹൈബു താത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? താഹിറ താത്ത, എന്താണ് വിശേഷം? സുഖാണോ? ആ, എല്ലാവരിനും ലൈവിൽ കണ്ടിട്ട് കുറെ നാളായില്ലേ? ആ, അപ്പൊ ലൈവിൽ വന്നിട്ട് കുറെ നാളായി. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിരിക്കല്ലേ? നാളെ ക്രിസ്മസ് ആയിട്ട് എന്താണ് പരിപാടി? ക്രിസ്മസ് ആയിട്ട് എന്താണ് പരിപാടി? ആ, ഞാൻ ചായ കുടിച്ചു. ഞാൻ കാലത്ത് ഉപ്മാവും പഴവും കഴിച്ചു. ഫിമിമാൻ, ക്രിസ്മസ് ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ. ആ, എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാവരും മാറട്ടെ. നല്ലൊരു പുതുവർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ സത്യസന്ധമായി ആശംസിക്കുന്നു.
പ്രൈം മാൻ ടു ശരിക്കുള്ള പേരെന്താണ്? പ്രൈം മാൻ, പ്രൈം മാൻ ടു ശരിക്കുള്ള പേരെന്താണ്? എല്ലാവരും ഹാപ്പി ആയിരിക്കല്ലേ? ക്രിസ്മസിന് കേക്കൊക്കെ മേടിച്ചോ? മനു, മനു എന്നാണോ ശരിക്കുള്ള പേര്? ആ, എവിടെയാണ് സ്ഥലം? മനുവിന്റെ സ്ഥലം എവിടെ? മനു ചേട്ടനാണോ അനിയനാണോ? സ്ഥലം എവിടെയാണ്? ക്രിസ്മസിന് എല്ലാവരും കേക്കൊക്കെ മേടിച്ചോ? കേക്ക് വില കുറവുണ്ട് എവിടെങ്കിലും? ഒരു കിലോന്റെ കേക്കിന് വില കുറവുണ്ട്. ആ, തൃശ്ശൂരാണല്ലേ? തൃശ്ശൂർ എവിടെയാണ്? തൃശ്ശൂർ എവിടെയാണ്? ചേലക്കരയൊക്കെ അറിയോ? ചേലക്കര അറിയോ? ക്രിസ്മസിന് ഒരു കിലോ കേക്ക് മേടിക്കണം. വില കുറവ് എവിടെ വെച്ചാ അവിടെ നിന്ന് മേടിക്കാ വെച്ചിട്ടായിരുന്നു. ക്രിസ്മസിന് കേക്കൊക്കെ മേടിച്ചോ? പ്ലം കേക്കാണോ മേടിക്കണത് അതോ ക്രീം കേക്കാണോ? തൃശ്ശൂരിൽ എവിടെയാണ് മനു? തൃശ്ശൂരിൽ എവിടെയാണ്? Happy Christmas and happy new year. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ എല്ലാവർക്കും അടിപൊളിയാവട്ടെ. തൃശ്ശൂർ എവിടെയാണ് മനു? ഹലോ, എവിടെയാണ്? ഹൈബു താത്ത, തായർ താത്ത പോയോ? ശ്രീവിദ്യ ചേച്ചി പനിയായിട്ട് റെസ്റ്റ് എടുക്കാണോ? ഹൈബു താത്ത, മനു തൃശ്ശൂർ എവിടെയെന്ന് പറഞ്ഞില്ല. എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങള്? ക്രിസ്മസ് ആയിട്ട് മാല ബൾബും ഒക്കെ സെറ്റ് ചെയ്തോ വീട്ടില്? തൃശ്ശൂര് എവിടെ വീടെന്ന് പറഞ്ഞില്ലല്ലോ. ഹലോ, എവിടെയാണ് എല്ലാരും? കുറെ നാൾക്ക് ശേഷമാണ് ഞാൻ ലൈവിൽ വന്നത്. ഹായ് ഉണ്ണിമായ, ഹായ് ഉണ്ണിമായ. എവിടെയാണ് സ്ഥലം? ഉണ്ണിമായ ചേച്ചിയാണോ അനിയത്തിയാണോ? അഷ്റഫ്, അഷ്റഫ് പോടാ. ആ, ഞാൻ കുറച്ച് കഴിഞ്ഞ് പോവും. ഓട്ടം വന്നാ പോട്ടോ. അഷ്റഫ് ക, ഞാൻ കുറച്ച് കഴിഞ്ഞ, ഞാനിപ്പോ ഓട്ടോ സ്റ്റാൻഡിലാണ്. കുറച്ച് കഴിഞ്ഞ ഓട്ടം വന്നാ പോട്ടോ. ആ ഉണ്ണിമായ കൊടുങ്ങല്ലൂർ. ചേച്ചിയാണോ അനിയത്തിയാണോ? ഉണ്ണിമായ ചേച്ചിയാണോ അനിയത്തിയാണോ?
മുസ്തഫ എക്സ്പ്രസ് ഹായ് അണ്ണ. ഹായ് അണ്ണ. വിശേഷം? ഞാൻ കുറെ നാളായി ലൈവിൽ വന്നിട്ടേ. അപ്പൊ അത് കാരണം ഒന്ന് വരാന്ന് വിചാരിച്ചിട്ട് ഓട്ടൊക്കെ ആയ കാരണം ലൈവിൽ വരാൻ സാധിക്കാറില്ല. വന്നാൽ ഈ പറഞ്ഞ പോലെ 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ വരാൻ പറ്റണുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ അതാണ് ലൈവിൽ ഇപ്പൊ വരാത്തത്. ലൈവിൽ വന്നാൽ നിങ്ങളുടെ അടുത്ത് കുറച്ചു നേരമെങ്കിലും സംസാരിക്കണ്ടേ? ഉണ്ണിമായ കൊടുങ്ങല്ലൂരാണ് വീട് അല്ലേ? ആ കൊടുങ്ങല്ലൂര് ഞാന് കഴിഞ്ഞ മാസം ശബരിമലയ്ക്ക് പോണ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസം തോന്നുന്നു. ആ ശബരിമലയ്ക്ക് പോവാൻ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂര് അമ്പലത്തില് വന്നിട്ടുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂര് അമ്പലത്തിന്റെ അടുത്താണോ ഉണ്ണിമായുടെ വീട്? അഷ്റഫിക്ക പോടാന്ന് പറഞ്ഞിട്ട് പോയോ? മുസ്തഫ ബ്രോ എവിടെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ക്രിസ്മസ് ആയിട്ട് എന്താണ് പരിപാടി? എല്ലാവരും ക്രിസ്മസിന് എന്താണ് പരിപാടി? എങ്ങടെങ്കിലും പോകണ്ടോ? ക്രിസ്മസിന് ഇനി കുറച്ച് ദിവസം ലീവ് ഉണ്ടോ? നമുക്ക് പിന്നെ ലീവൊന്നുമില്ല. നമുക്ക് പിന്നെ എപ്പോ വേണമെങ്കിൽ ലീവ് ആക്കാലോ. എന്തായാലും എല്ലാവർക്കും ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ. നല്ലൊരു പുതുവർഷം നേരുന്നു. എല്ലാവരുടെയും പ്രശ്നങ്ങളൊക്കെ തീരട്ടെ. അടുത്ത വർഷമെങ്കിലും എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റട്ടെ. എല്ലാവരുടെയും പ്രശ്നങ്ങളൊക്കെ തീർന്ന് നല്ലൊരു പുതുവർഷം ആവട്ടെ അടുത്ത വർഷം. ഹായ് ബിന്ദു ചേച്ചി, ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന് കേക്കൊക്കെ മേടിച്ചോ ബിന്ദു ചേച്ചി? ക്രിസ്മസിന് കേക്ക് മേടിച്ചോ? പ്ലം കേക്കാണോ മേടിക്കണേ, ക്രീം കേക്കാണോ മേടിക്കണേ? കേക്ക് മേടിച്ചിട്ടില്ല അല്ലേ? ആ കേക്ക് ഞാനും മേടിച്ചിട്ടില്ല. ഇന്ന് മേടിക്കണോ അതോ ഇന്ന് മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഇന്ന് വൈകിട്ട് എങ്ങനെ മേടിക്കാം. പിന്നെ എന്താ പറയുക, കേക്ക് മേടിക്കാൻ ഒരു മടി. അടുത്ത മാസം ജനുവരി 4-ാം തീയതി അനിയന്റെ കുട്ടിയുടെ പിറന്നാളാണ്. അത് കഴിഞ്ഞിട്ട് ജനുവരി 8-ാം തീയതി എൻ്റെ മകന്റെ പിറന്നാളാണ്. അപ്പൊ കേക്ക് ഇനി ജനുവരിയിൽ കുറെ മേടിക്കാനുണ്ട്. അപ്പൊ പിന്നെ ഇന്ന് ക്രിസ്മസ് ആയിട്ട് മേടിക്കണോ മേടിക്കണ്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കണം. പനിയായിട്ടിരിക്കാണല്ലേ. ഒരുവിധം ആൾക്കാർക്കൊക്കെ പനിയും ജലദോഷവും ചുമയൊക്കെ തന്നെയാണല്ലോ. ഈ കാലാവസ്ഥ നല്ല തണുവല്ലേ രാത്രി, പിന്നെ അത് കഴിഞ്ഞ പകല് നല്ല വെയിലും. അപ്പൊ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പറ്റണില്ല ആൾക്കാർക്ക്. അത് കാരണമാണ് ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ തൃശ്ശൂര് ചേലക്കര അറിയോ? ഉത്രാളിക്കാവിന്റെ ഒക്കെ അടുത്ത് ഉത്രാളിക്കാവ് ചേലക്കര അറിയോ? ബിന്ദേച്ചി തൃശ്ശൂർ, ബിന്ദേച്ചിയുടെ സ്ഥലം എവിടെയാണ്?
ഞാൻ തൃശ്ശൂര് ചേലക്കര എന്ന് പറയും. അന്തിമഹാകാളങ്കാവ്, ഉത്രാളിക്കാവ് ഒക്കെ കേട്ടിട്ടുണ്ടോ? ആ, വന്നിട്ടുണ്ടോ ഉത്രാളിക്കാവിലേക്കും അന്തിമഹാകാളങ്കാവിലേക്കൊക്കെ വന്നിട്ടുണ്ടോ? അതെ, ഞാനിപ്പോ ഓട്ടോ സ്റ്റാൻഡില് ഫസ്റ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓട്ടോ സ്റ്റാൻഡില് ഫസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഏത് നിമിഷവും ഞാൻ ഓട്ടം പോവും. ചന്ദ്രാപിന്നിയിലെ? ആ, ഓക്കെ ഓക്കെ, അത് ശരി. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഓട്ടം പോവും കേട്ടോ. ഞാനിപ്പോ ഓട്ടോ സ്റ്റാൻഡില് ഏറ്റവും ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ആരെങ്കിലും കേറി കഴിഞ്ഞാൽ ഞാൻ ഓട്ടം പോവും. അപ്പൊ അതുവരെ സംസാരിക്കാം. ഇതാണ് ഞാനിപ്പോ ലൈവിൽ വരാത്തതിന്റെ മെയിൻ കാരണം ഇതാണ്. എന്താ വെച്ചാൽ നമ്മള് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് പെട്ടെന്ന് ഓട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ലൈവ് എനിക്ക് 10 മിനിറ്റ് 20 മിനിറ്റ് അതിൽ കൂടുതൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റണില്ല. പിന്നെ അത് കാരണമാണ് ഞാൻ ഇപ്പൊ വരാത്തത്. അല്ല പിന്നെ നമുക്ക് ഓട്ടോ ഓടിയാലല്ലേ എന്തെങ്കിലും വരുമാനം കിട്ടിയാലല്ലേ വീട്ടിലേക്ക് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. ക്രിസ്മസും ന്യൂ ഇയറും ഓണമൊക്കെ വന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഓട്ടം പോയാലല്ലേ പറ്റുള്ളൂ. അപ്പൊ അത് കാരണമാണ് ഞാൻ ലൈവിൽ ഇപ്പം അധികം വരാത്തത്. ഇപ്പൊ എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഓട്ടം വരും, ഞാൻ ഓട്ടം പോവും. ആ, ചെന്ത്രാപ്പിന്നില്ലേ? ആ, അതാണ്. ആ ശരിയാണ്, വീട്ടിലത്തെ കാര്യങ്ങളല്ലേ ഫസ്റ്റ്. ഇതുപോലെ ഒഴിവുള്ളപ്പോ എപ്പോഴെങ്കിലും കുറച്ചു നേരം സംസാരിക്കാൻ വരാം. എന്തായാലും നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും എനിക്ക് എപ്പോഴും വേണം. ആ, വിഷ്ണു ചരങ്ങ, ക്രിസ്മസ് ആശംസകൾ. ആ ഓക്കെ. ആ ചെന്ത്രാപ്പിന്നി കേട്ടിട്ടുണ്ടല്ലോ. ആ ചെന്ത്രാപ്പിന്നിയൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. ആ അറിയാം, അങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല, കേട്ടിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവരും അറിയണ സ്ഥലല്ലേ ചെന്ത്രാപ്പിന്നി. ആ, എല്ലാവർക്കും അപ്പോ happy Christmas and happy new year. കുറെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എൻ്റെ ലൈവിൽ വരാറില്ലേ, അപ്പോൾ അത് കാരണം അവരുടെ അടുത്തൊക്കെ ഇടയ്ക്കൊന്ന് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇപ്പോ കുറച്ച് നേരല്ലേ സംസാരിക്കാൻ പറ്റാറുള്ളൂ. ഓട്ടം ഇപ്പൊ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോ ഫോണിൽ ഓട്ടം വരും, അല്ലെങ്കിൽ ഇപ്പൊ ഇതിപ്പോ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്, അങ്ങനെ ഓട്ടോ ഒക്കെ വരും. ആ ചെന്ത്രാപ്പിന്നി സ്ഥലം അറിയാട്ടോ. എന്തായാലും എല്ലാവരും സ്നേഹവും സപ്പോർട്ടും എനിക്ക് എപ്പോഴും വേണം.
എല്ലാരും ക്രിസ്മസ് ആയിട്ട് വീട്ടിലേക്ക് വായോ, ചേലക്കരയ്ക്ക് വായോട്ടെ എല്ലാരും. ജനുവരി 4-ാം തീയതി അനിയന്റെ മോളുടെ ഒന്നാം പിറന്നാളാണ്. Thank you ബിന്ദേച്ചി, thank you. ജനുവരി 4-ാം തീയതി അനിയന്റെ മോളുടെ പിറന്നാളാണ്. എല്ലാവരും നേരത്തെ വരിക. ജനുവരി 4-ാം തീയതി കേട്ടോ, അനിയന്റെ മോളുടെ പിറന്നാളാണ്, എല്ലാവരും വരിക. പിന്നെ എന്റെ മോന്റെ ബർത്ത്ഡേ ജനുവരി 8-ാം തീയതിയാണ്. അത് പിന്നെ അവന്റെ ആറാം പിറന്നാളാണ്. അത് കാരണം വലിയ ആഘോഷങ്ങളൊന്നും ആക്കണില്ല, ഒരു കേക്ക് മുറിച്ച് അവസാനിപ്പിക്കും. ഓക്കെ, അപ്പോൾ വണ്ടിയിലെ ആള് വന്നു, അപ്പൊ ഞാൻ പോവാണ് കേട്ടോ. വണ്ടിയിലെ ആള് വന്നു, ഞാൻ പോവാട്ടോ. Bye, tata bye. Nikhil bro bye, tata bye bye. Nikhil bro tata bye bye. വണ്ടിയിലെ ആള് വന്നു.